യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രാമീണ കാഴ്ചകളുടെ ഈറ്റില്ലമായ പാലക്കാടിൻ്റെ മണ്ണിൽ ഏകദേശം 1500 വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ശിവക്ഷേത്രം എവിടെയാണെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റു കഥകളിലേക്കുമാണ് ഇന്നത്തെ വീഡിയോ മിഴിതുറക്കുന്നത്. തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ കണ്ണമ്പ്ര എന്ന കൊച്ചു ഗ്രാമത്തിലാണ് വാവുമല ശിവക്ഷേത്രം നിലനിൽക്കുന്നത്. വലിയൊരു പാറയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഇപ്പോഴും അധികം ആളുകളിലേക്കും അറിയപ്പെടാതെ പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. ഹൈവേയിൽ നിന്ന് 4 കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് വാവുമലയിലെ ശിവക്ഷേത്രത്തിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുവഴിയെ കടന്നുപോകുന്ന ഏതൊരാൾക്കും എളുപ്പം പ്രവേശിക്കാൻ കഴിയുന്ന ക്ഷേത്രമാണിത്. വാവുമലയിലേക്ക് ദർശനത്തിന് വരുന്നതിനേക്കാൾ കൂടുതൽ പേരും ഈയൊരു സ്ഥലത്തെ നല്ലൊരു ട്രക്കിംഗ് പോയിന്റായിട്ടാണ് പരിഗണിക്കുന്നത്. മഴക്കാലങ്ങളിൽ കോടമൂടിയ താഴ്വാരവും വേനൽക്കാലങ്ങളിൽ സ്വർണശോഭയിൽ നിറഞ്ഞു നിൽക്കുന്ന അസ്തമയ കാഴ്ചകളും പകർത്താൻ ധാരാളം സഞ്ചാരികളാണ് ഈ കുന്നുകയറി ഇങ്ങോട്ട് കടന്നുവരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠയുള്ളത് വാവുമലയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മേൽക്കൂരയും മതിൽക്കെട്ടുകളും ശ്രീകോവിലും ഒന്നും തന്നെ വാവുമലയിൽ കാണാൻ സാധിക്കാത്തതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. 6 വർഷം മുൻപ് വരെ വാവുമലയിലേക്ക് എത്താൻ സ്റ്റെപ്പുകളോ കൈവരികളോ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് കടന്നുവന്ന ഇത്തരം മാറ്റങ്ങളുടെ ശ്രമഫലമായി പുറമേ നിന്നുള്ള സഞ്ചാരികളെ വാവുമലയിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്.
സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുമ്പോൾ വലിയൊരു പാറയും ആ പാറയ്ക്കു നടുവിലായി ചെറിയൊരു ശിവപ്രതിഷ്ഠയുമാണ് കാണാൻ സാധിക്കുന്നത്. ശിവപ്രതിഷ്ഠയോട് ചേർന്ന് നിൽക്കുന്ന ആൽമരവും ദൈവീകമായ ചുറ്റുപാടുകളോടുകൂടിയ അന്തരീക്ഷത്തെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. വാവുമലയിലെ ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പണ്ടുകാലത്ത് കേരളത്തിൽ ജൈനമതം സജീവമായിരുന്ന സമയത്ത് ജൈനമതക്കാർ ഇപ്പോഴത്തെ വാവുമലയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നു. ജൈനമതക്കാർ മരണപ്പെടുമ്പോൾ അവരുടെ ശരീരം നന്നങ്ങാടിയിൽ അടക്കം ചെയ്തിരുന്നു. ഇങ്ങനെ മരണപ്പെട്ടവരുടെ പൂജകൾ നടത്തുവാൻ വേണ്ടി നന്നങ്ങാടികൾ കുഴിച്ച സമീപ പ്രദേശത്തെ പാറപ്പുറം തിരഞ്ഞെടുക്കുകയും അവിടെ ശിവപ്രതിഷ്ഠ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീടുള്ള കാലങ്ങളിൽ കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് പിതൃക്കൾക്ക് മോക്ഷം കിട്ടണമെന്ന വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ ബലിതർപ്പണം നടത്തുകയുണ്ടായി. വാവിന് ബലിയിട്ടിരുന്ന മലയെ വാവുമല എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് വിശ്വസിക്കുന്നത്. വാവുമലയെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും അതിൽ കൂടുതലായും കേട്ട കഥയാണ് ഇതെന്ന് പറയാം. വാവുമലയുടെ മറ്റു കഥകളെക്കുറിച്ച് അറിയാവുന്നവർ ആ കഥകൾ കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും എന്ന് വിചാരിക്കുന്നു. സ്ഥിരമായി പൂജകൾ നടക്കാത്ത ഈ ക്ഷേത്രത്തിൽ മാസത്തിലെ 2 പ്രദോഷ ദിവസങ്ങളിൽ മാത്രമാണ് പൂജകൾ നടക്കുന്നത്. ആ സമയത്ത് ധാരാളം വിശ്വാസികൾ പൂജകളിൽ പങ്കെടുക്കാനായി ഇവിടേക്ക് വരുന്നത് കാണാം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മൂട് ജടാമേ.
പൂജകളില്ലാത്ത സമയങ്ങളിൽ വാവുമലയിൽ കൂടുതലായും കാണാൻ സാധിക്കുന്നത് വിനോദസഞ്ചാരികളെയാണ്. മഴക്കാലത്ത് പച്ച പുതച്ച പാലക്കാടിന്റെ മനോഹാരിതയെ കോടമഞ്ഞ് തൊട്ടുണർത്തുന്നത് കാണാൻ അതിരാവിലെ തന്നെ സഞ്ചാരികൾ ഇവിടെ എത്തും. വേനൽക്കാലങ്ങളിലേക്ക് കടക്കുമ്പോൾ അസ്തമയ കാഴ്ചയാണ് വാവുമലയെ മനോഹരമാക്കുന്നത്. വാവുമലയിൽ ശിവപ്രതിഷ്ഠയ്ക്ക് പുറമെ ചെറിയൊരു കുളവും അതിന്റെ അപ്പുറത്തായി പണ്ടുകാലങ്ങളിൽ സന്യാസിമാർ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഗുഹയും കാണാം. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഗുഹയും അതിനോട് ചേർന്നുള്ള ഭാഗവും കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കുതിരാൻ തുരങ്കവും സമീപ പ്രദേശങ്ങളും തൃശൂരിലെ കാഴ്ചകളിലേക്ക് വിരുന്നൊരുക്കുമ്പോൾ വീഴുമലയും കഞ്ചിക്കോടുമായി മറുവശം പാലക്കാടിന്റെ പച്ചപ്പിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. 360 ഡിഗ്രി വ്യൂ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതിനാൽ കാഴ്ചകൾ തേടി ഇവിടേക്ക് വരുന്നവർക്ക് നിരാശയോടുകൂടി മടങ്ങേണ്ടി വരില്ല എന്ന് പറയാം. വാവുമലയെ ടൂറിസത്തിന്റെ ചിറകിലേറ്റി പുറം ലോകത്തിന് പരിചയപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ കാണാൻ കഴിയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ 2024-25 ബഡ്ജറ്റിന്റെ ഭാഗമായി വാവുമല ടൂറിസത്തിനു വേണ്ടി 1.5 കോടി രൂപയുടെ വികസന പദ്ധതി പ്രതീക്ഷയുടെ സ്വപ്ന ചിറകുകളാണ് ഉയർത്തുന്നത്. വരും കാലം വാവുമലയുടെ പേരിൽ കണ്ണമ്പ്രയെയും ചല്ലിപ്പറമ്പും അറിയപ്പെടും എന്ന വിശ്വാസത്തിൽ വാവുമലയിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.